ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് ഉറപ്പുണ്ട്. ഒന്ന് കൈവച്ചേ, രോഗമുള്ള സ്ഥലത്തേക്ക് ഒന്ന് കൈവച്ചേ. ഞങ്ങളുടെ പിതാവേ, അവിടുത്തെ പുത്രനായ യേശുവിന്റെ നാമത്തിൽ ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കെട്ടുകളിപ്പോൾ പൊട്ടണം, ബന്ധനങ്ങളിപ്പോൾ അഴിയണമേ. യേശുവിനെ കുറിച്ചുള്ള ഉറപ്പ്, യേശുവിനെ കുറിച്ചുള്ള ഉറപ്പ് പലർക്കും ലഭിക്കുന്നു. ആ ഉറപ്പ് നിന്നുകൊണ്ട് അവരിപ്പോൾ കൈവച്ച് പ്രാർത്ഥിക്കുന്നു. അവർ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് തന്നെ യേശുവിന്റെ നാമത്തിൽ അവർ ഉറപ്പിച്ചതുപോലെ അവർക്ക് സംഭവിക്കട്ടെ. അവർക്കിപ്പോ തന്നെ സംഭവിക്കട്ടെ. ഓരോ ജീവിതങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ഉറപ്പിൽ വിഷയങ്ങൾ നടക്കട്ടെ. കണ്ണുകളിപ്പോൾ കാണട്ടെ, ചെവികളിപ്പോൾ കേൾക്കട്ടെ, ഊമന്മാരിപ്പോൾ സംസാരിക്കട്ടെ, മുടന്തന്മാരിപ്പോൾ നടക്കട്ടെ, മരണകരമായ രോഗങ്ങൾ അഴിഞ്ഞു പോട്ടെ. യേശുവേ, ആ ഉറപ്പിൽ നിന്നുകൊണ്ട്, ആ ഉറപ്പിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കൽപ്പിക്കുന്നു കർത്താവേ. ആ ഉറപ്പ് സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ കർത്താവേ. സംഭവിക്കട്ടെ, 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 സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ,
ഇനി എന്റെ ജീവിതം നിനക്കാ, ഇനിയുള്ള നാളുകൾ നിനക്കാ. ഇനി എന്റെ ജീവിതം നിനക്കാ, ഇനിയുള്ള നാളുകൾ നിനക്കാ. യേശുവേ.
സംഭവിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. നിങ്ങൾ എത്ര പേർ വിശ്വസിക്കുന്നു യേശു നിങ്ങളെ തൊട്ടു എന്ന്? യേശു എന്നെ തൊട്ടു എന്ന് വിശ്വസിക്കുന്നവരൊന്ന് കരമുയർത്തുക. ആ സ്പർശനം അറിഞ്ഞവരൊന്ന് കരമുയർത്തുക. ആ സ്പർശനം അറിഞ്ഞവർ നന്നായിട്ട് കരമുയർത്തുക. ഓ ഹല്ലേലൂയ. ഞാൻ പറഞ്ഞില്ലേ, ഇത് നിങ്ങൾക്ക് സംഭവിക്കുന്നത് വിശ്വാസത്താൽ മാത്രമാണ്. ഈ സമയത്തൊന്ന് തപ്പി നോക്കിയേ, നിങ്ങൾ കൊണ്ടുവന്ന മുഴ അവിടെ ഉണ്ടോ? പ്ലീസ് ചെക്ക് ചെയ്ത് നോക്കിയേ, നിങ്ങൾ കൊണ്ടുവന്ന മുഴ അവിടെ ഉണ്ടോ നോക്കിയേ. ഹല്ലേലൂയ. കണ്ടോ കണ്ടോ കണ്ടോ, വിശ്വാസത്തിന്റെ പ്രവൃത്തി അങ്ങേയറ്റം വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. കരമടിച്ച് യേശുവിന്റെ മഹത്വം കൊടു. യേശുവേ, ഞാൻ വിളിക്കാം, വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നിങ്ങൾക്ക് നടുവിന് വേദന ഉണ്ടെന്ന് കർത്താവ് പറഞ്ഞു, ശരിയാണ്. എത്ര വർഷമായി? ഭയങ്കര വേദനയാണോ? ഡിസ്ക് പ്രൊലാപ്സേഷനാ ഉണ്ട്. ഓ ഹല്ലേലൂയ. ആ സ്കാനിങ് ചെയ്ത കയ്യിലുണ്ടോ? വീട്ടിലുണ്ട്, വീട്ടിലുണ്ട്. ഡോക്ടർ എന്നാ പറഞ്ഞു? വെയിറ്റ് ഇട്ട് കിടക്കണമെന്ന്. കിഴി പിടിച്ചോണ്ടിരിക്കുക. ബെൽറ്റ് ഇട്ടിട്ടുണ്ടോ? സ്തോത്രം. ഇപ്പൊ ആ തള്ളി നിൽക്കുന്ന നട്ടെല്ല് അകത്തോട്ട് കയറുമെന്ന് വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നു?
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
ഉറപ്പാ?
ഉറപ്പാ, ഉറപ്പാ.
ഉറപ്പാ? കാണിച്ചു തന്നെ.
മറക്കുതയ്യാ.
ഇത് അകത്തോട്ട് കയറുമെന്ന് വിശ്വസിക്കുന്നു?
വിശ്വസിക്കുന്നു.
ഇത് L4 L5 ആയിരിക്കും അല്ലേ?
4 5 4 5.
അപ്പൊ 4ഉം 5ഉം തള്ളി നിൽക്കുക. യേശുവിന്റെ ശക്തി പാലിക്കും. എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഓക്കെ, നീ എന്നൊന്ന് പൊക്കി പിടിച്ചവനെ.
കർത്താവേ, ഞാൻ വിശ്വസിക്കുന്നു, ഈ മകൻ വിശ്വസിക്കുന്നു. ഇപ്പൊ തന്നെ L4 L5 bulge ചെയ്ത് നിൽക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ തൊട്ടത് ഇപ്പൊ നേരെയാകട്ടെ. അത് നിമിത്തമുള്ള പ്രശ്നം ഈ മനുഷ്യന് വേണ്ട. സുഖമായിക്കോ, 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 സുഖമായിക്കോ. കഴിഞ്ഞു. ചെക്ക് ചെയ്തു. കുനിഞ്ഞോ, നിവർന്നോ, കുനിഞ്ഞോ. കൈ നിലത്ത് കൂത്തിക്കോ, കൈ നിലത്ത് കൂത്തിക്കോ. ശരിക്കും കുനിഞ്ഞോ, നിവർന്നോ. തള്ളി തള്ളി നിൽക്കാൻ നോക്കിക്കോ, തപ്പി നോക്കിക്കോ, തപ്പി പെട്ടെന്ന് തപ്പി നോക്കിക്കോ.
ഇല്ല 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 ഇല്ല
ശരിക്കും നോക്ക.
ഇല്ല
ശരിക്കും നോക്കാതെയാ പറഞ്ഞു,
ഇല്ല. നോക്കി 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 നോക്കി.
ശരിക്കും നോക്കാതെയാ പറഞ്ഞു.
ശരിക്കും നോക്കി തന്നെ പറഞ്ഞു. ശരിക്കും നോക്കി തന്നെ പറഞ്ഞു.
തോന്നിയതാ.
തോന്നിയതല്ല.
ശരിക്ക്
നോക്കി നോക്കി നോക്കി.
ആ തള്ളി നിൽക്കുന്നില്ലേ ആ സാധനം ഇപ്പൊ അവിടെ?
ഇല്ല.
ഉറപ്പ് പറഞ്ഞേ. നിങ്ങൾ എത്ര പേരത് മനസ്സിലായി? ഭയങ്കര പ്രാക്ടിക്കലാണ് വിശ്വാസം എന്ന് പറയുന്നത്, ഭയങ്കര പ്രാക്ടിക്കലാണ്, പ്രായോഗികമാണ്. ഞാൻ പറയുമ്പോൾ അത് സംഭവിക്കുമെന്നുള്ള എൻ്റെ ഉറപ്പ് മാത്രമാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനം, വേറെ ഒന്നുമല്ല. ഞാൻ പറയുമ്പോ ഇപ്പൊ L4 L5 ആയിരുന്നു. L4 L5 bulge ചെയ്ത് പുറത്തോട്ട് നിൽക്കുക. ഞാൻ തൊട്ടതാ, അത് അകത്തോട്ട് കയറുമെന്ന് ഈ മനുഷ്യന് ഉറപ്പുണ്ടെങ്കിൽ അത് സംഭവിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞു. നട്ടെല്ല് ബെൽറ്റ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്ന് കൈ ഉയർത്തിക്ക്. നട്ടെല്ല് ബെൽറ്റ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ബെൽറ്റുകാരാരെങ്കിലും ഉണ്ടോ? നട്ടെല്ല് ബെൽറ്റ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഏത് നട്ടെല്ല് രോഗികളും ഇപ്പൊ പ്രാർത്ഥിച്ചു, നിങ്ങൾ സൗഖ്യമാവും, നിങ്ങൾ സൗഖ്യമാവും. ഭയങ്കരമായിട്ട് നട്ടെല്ലിന്റെ പ്രശ്നമുള്ളവരെന്ന് കൈ ഉയർത്തിക്കുക. ഭയങ്കരമായിട്ട് നട്ടെല്ലിന്റെ പ്രശ്നം, ചെറിയ വേദനയല്ല, ഭയങ്കരമായിട്ട് അതികഠിനമായിട്ട് പ്രശ്നമുള്ളവര് ഒന്ന് കൈ ഉയർത്തിക്കുക. അല്ലാത്തൊരു കൈ താത്തിക്കുക. ഭയങ്കര പ്രശ്നമുള്ളവരൊന്ന് കൈ ഉയർത്തിക്കുക. ആ, നിങ്ങളൊന്ന് എഴുന്നേറ്റ് നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ഭയങ്കര കലശല് ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ എല്ലാവരും? ഭയങ്കര പ്രശ്നമുള്ളവര്. ആ പച്ചക്കാരൻ ഇങ്ങ് വന്നേ, പച്ചക്കാരൻ.
പച്ചക്കാരാ, നീ വണ്ടി ഓടിക്കുമ്പോ നിന്നെ കർത്താവ് കണ്ടതാ. നീ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോ നിന്നെ കർത്താവ് കണ്ടതാ. എന്നാ ഇയാളെ ജോലി?
ഓട്ടോ ഡ്രൈവറാ.
വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോ നിന്നെ കർത്താവ് കണ്ടതാ. എന്താണോ പ്രശ്നം? ആ, ഇത് എന്നെ എത്ര നാളായി?
ഉണ്ടാവും 7-8 വർഷമായിട്ടുണ്ട്.
എന്താ ഇത് നിമിത്തമുള്ള അസ്വസ്ഥത? ഇരിക്കാൻ വയ്യ, കുനിയാൻ വയ്യ, വെയിറ്റ് എടുക്കാൻ ഒട്ടും പറ്റത്തില്ല. ഓ my God. അപ്പൊ ഇന്ന് തീരുമാനമാക്കിയേക്കാം. കൈ ഒന്ന് വെച്ചേ, കൈ ഒന്ന് വെച്ചേ. ഇത് ആശുപത്രി കാണിച്ചോ? എവിടാ കാണിച്ചേ? കാണിച്ചു. ബെൽറ്റ് ഇടാൻ പറഞ്ഞു, ബെൽറ്റ് ഇട്ടില്ല. യേശു സൗഖ്യമാക്കുമെന്ന് വിശ്വസിക്കുന്നു.
ആ
എങ്ങനെ ഇവിടെ വന്ന ഈ യോഗത്തിന് എങ്ങനെയാ വരുന്നേ?
എൻ്റെ വീട് കുറച്ചപ്പുറത്താണ്. അപ്പം ഇങ്ങനെ കഴിഞ്ഞ വർഷം വന്നില്ല, ഇവിടെ തുടങ്ങിയ അന്ന് മുതൽ
കഴിഞ്ഞ വർഷം വന്നായിരുന്നു. ഞാൻ ക്ഷമിച്ചു, കഴിഞ്ഞ വർഷം വന്നില്ലല്ലോ. കൈവച്ചോ. ഞാൻ ആ സൗഖ്യം സ്വീകരിക്കുന്നു.
ആ സൗഖ്യം ഞാൻ സ്വീകരിക്കുന്നു.
കഴിഞ്ഞു. ഇനി ചെക്ക് ചെയ്ത് നോക്കിക്കോ. നേരത്തെ ചെയ്യാൻ പറ്റാത്ത എല്ലാം ചെയ്തു. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളെല്ലാരും നോക്കിക്കോ, ഈ മനുഷ്യനെ നോക്കിക്കോ. ചെയ്യാൻ പറ്റാത്ത എല്ലാം ചെയ്യ്. ഇരിക്കാൻ പറ്റത്തില്ല, ഇരിക്കേ. ഇരി, അവിടെ ഇരിക്കുക, ഒരു 5 മിനിറ്റ് ഇരിക്കെ. അങ്ങ് ഇരിപ്പായെന്ന് തോന്നുന്നു.
വേദന
കേട്ടില്ല?
പോയി, വേദന പോയി,
ഇരിക്കണോ, ഇരിക്കണോ എന്റെ കൂടെ ഇരിക്ക. പുറകോട്ട് മറിയേ. എഴുന്നേറ്റിട്ടെ, എഴുന്നേറ്റിട്ടെ, ഇരുന്ന് കിടന്നു. പട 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 പട. ഒന്ന് പിടിക്കടാ മോനെ. നിന്നെ ഞാൻ എന്തിനാ ഇങ്ങനെ ബോഡി ഗാർഡായിട്ട് കൊണ്ടു നടക്കുന്നത്? ശരിക്ക് വളയ്ക്ക.
പോയി, വേദന പോയി, വേദന പോയി. സത്യം ഉറപ്പാണ്,
ചുമ്മാ ഇരി. കള്ളം പറയും
സത്യം.
തോന്നിയത്.
ഇല്ല ഇല്ല, പോയി.
കരമടിച്ചോ യേശുവിനെ സ്തുതിച്ചേ, വിശ്വസിച്ചേ. എന്തും ചെയ്യാൻ കർത്താവ് തയ്യാർ. ഹലോ, അച്ഛൻ സൗഖ്യമാണ്? അച്ഛൻ എന്നാ കുഴപ്പം? എത്ര വർഷമായത്? കൈ ചുമ്മാ വെച്ചങ്ങ് പറഞ്ഞോ. ഞാനിതിന് ആരെയും പ്രേരിപ്പിക്കേണ്ട ആവശ്യം പോലും ഇല്ല. ചുമ്മാ കൈ അങ്ങ് വെച്ച് കൈ വെച്ചങ്ങ് പറഞ്ഞു. യേശു ബ്രദർ പറഞ്ഞു. ബ്രദറിന് എത്ര വർഷമായി? 12. ആ കൊള്ളാം, സീനിയറാ. ആ പിന്നല്ല. സിസ്റ്റർക്ക് എത്ര വർഷമായി? 5. അത് 3 വർഷമായിട്ട് ചികിത്സയില. സിസ്റ്ററോ 3 വർഷം കൊണ്ട് ചികിത്സയില്ല. ചുമ്മാ അങ്ങോട്ട് കൈവച്ചു, വെറുതെ അങ്ങോട്ട് കൈവച്ചു. 3 പേരും വെച്ചു, 4 പേരും വെച്ചു, ബ്രദറും വെച്ചു, ആ ബ്രദറും വെച്ചു. പറഞ്ഞാട്ടെ യേശു, സിമ്പിളായിട്ട് നിങ്ങൾ പറഞ്ഞാട്ടെ, യേശു ഇപ്പൊ എനിക്ക് വേണ്ടി ഇത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാ, എനിക്ക് ഉറപ്പാ, ഉറപ്പാന്ന് പറ. എന്റെ കർത്താവ് ഇപ്പോ എനിക്ക് വേണ്ടി ഇത് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാ. യേശുവിന്റെ നാമത്തിൽ ഞാൻ ആ സൗഖ്യത്തെ സ്വീകരിക്കുന്നു, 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 സ്വീകരിച്ചു, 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 സ്വീകരിച്ചു ബ്രദർ, സ്വീകരിച്ചു. കരമടിച്ചു നിങ്ങൾ കർത്താവിനെ സ്വീകരിച്ചു. സംഭവിച്ചു കഴിഞ്ഞു. വാ, വന്ന് നോക്കിക്കേ, വന്ന് നോക്കിക്കേ, വന്ന്.
സ്തോത്രം. എനിക്ക് വിടുതൽ.
എങ്ങനെയാ സംഭവിച്ചു എന്ന് പറഞ്ഞേ.
യേശു തൊട്ട്, എന്നെ യേശു തൊട്ട് എന്റെ ഇടുപ്പ് വേദന മാറി, എന്റെ കാല് ഉടക്കലും വേദനയെല്ലാം മാറി. എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, വീട്ടു ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ കഷ്ടപ്പെട്ട് ചർച്ചിലൊന്നും പോവില്ല. 3 മാസമായിട്ട്. യേശു എന്നെ തൊട്ട്.
തൊട്ടേ തൊട്ടേ തൊട്ടേ
തൊട്ടേ തൊട്ടേ തൊട്ടേ
യേശു എന്നെ തൊട്ടേ.
യേശു എന്നെ തൊട്ടേ.
നടക്കാൻ പറ്റാത്ത ആളൊന്ന് ഓടിക്കേ, ഇതിനിടയ്ക്കൂടെ ഒന്ന് ഓടിക്കേ. ഓ, ഒന്ന് കരമടിച്ചൊന്ന് കർത്താവിനെ സ്തുതിച്ചേ. തൊട്ടേ തൊട്ടേ തൊട്ടേ.
തൊട്ടേ തൊട്ടേ തൊട്ടേ.
എവിടുന്നാ വരുന്നേ?
ഇളഞ്ചിറ, ഇളഞ്ചിറ, തമിഴ്നാട്.
ആണോ?
കാരക്കുണം കഴിഞ്ഞു.
അപ്പൊ വിശ്വസിച്ചിട്ടാണോ വന്നേ?
ആമാ, പല സ്ഥലത്തിലും ഓടി ഓടി അലഞ്ഞ് എന്റെ വീട്ടിലുള്ളവരും പറയും, നീ ഓടേണ്ട ആവശ്യമില്ല, നീ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിരെന്ന് പറയും. എന്റെ പിള്ളേർ, എന്റെ ഭർത്താവ്.
പിള്ളേരും ഭർത്താവും ഒക്കെ വന്നിട്ടുണ്ടോ?
എന്റെ ഭർത്താവ് ആരും വന്നില്ല, പിള്ളേർ വരുമെന്ന് പറഞ്ഞു.
പിള്ളേരുടെ പേരെന്നാ?
ജയസ്റ്റാലിൻ, ജയശാൽ, ജയസ്റ്റാലിൻ, ജയശാൽ.
എന്താ ജയ സ്റ്റാലിൻ?
സ്റ്റാലിൻ സ്റ്റാലിൻ സ്റ്റാലിൻ.
സ്റ്റാലിൻ, സ്റ്റാലിൻ വന്നിട്ടുണ്ടോടാ? സ്റ്റാലിൻ, സ്റ്റാലിനെ ഓടിപ്പാടാ. മൊസോളിനി സ്റ്റാലിൻ, സ്റ്റാലിൻ ഇപ്പം വരുന്നുണ്ട്. സ്റ്റാലിനോട് ചോദിച്ചു നോക്കാം. ഈ അമ്മ പറഞ്ഞതെന്താ? സ്റ്റാലിനെ അതിനു മുമ്പേ ചോദിക്കട്ടെ, നീ എന്തിനാ കണ്ണാടി വെക്കുന്നേ?
കണ്ണ് കാഴ്ചയില്ല.
തീരുമാനമായി. പുലിക്കൂട്ടിലോട്ടാ നീ ഓടിക്കറിയേ.
தம்பி எங்க இருக்கு? தம்பி முன்னாடி வாங்க, சீக்கிரமா வாங்க. ஹல்லேலூயா சொல்லுவோமா? சத்தமா ஒரு ഹല്ലേലൂയ சொல்லுவோமா? ബസ്സിനകത്ത് ഇരിക്കുന്നോരെ പോയി.
ഇരിക്കുന്നവരെ.
ഏത് കണ്ണിനാണ് കാഴ്ചയില്ലാത്ത? വലത് കണ്ണ്. ആണോ? വലത് കണ്ണ് കംപ്ലീറ്റ് പോയി. ഇടത് കണ്ണ് കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ രണ്ട് സൗഖ്യമാകണം. കൈവെക്ക്, ചുമ്മാ എടുത്ത് കൈവെക്കടാ. ലോർഡ്, അവനെ പുറകെ അമ്മച്ചി ഒന്ന് എഴുന്നേറ്റ് മാറിക്കോ. ഇവന്റെ മേലൊരു പൈശാചിക ബാധയുണ്ട്, അതിപ്പോ അഴിയുവേ. You come out now. അഴിഞ്ഞു വാ, അഴിഞ്ഞു വാ, യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു വാ. നിന്നെ ഞാൻ വിളിക്കുന്നു, പുറത്തു വാ. യേശുവിന്റെ നാമത്തിൽ ഇവന്റെ കണ്ണിൽ നിന്ന് പുറത്തു വാ. ഇവനെ അന്ധനാക്കാൻ നിനക്ക് അധികാരമില്ല. യേശുവിന്റെ നാമത്തിൽ അന്ധതയുടെ പിശാച് അഴിയട്ടെ, അഴിയട്ടെ, അഴിയട്ടെ. ശരീരത്തിൽ നിന്ന് അത് ഒഴിയുന്നു. അവനെ പുറകെ പിടിച്ചോണം കേട്ടോ. Touch of Jesus, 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 touch of Jesus. അയ്യോ, നോക്കണം, നോക്കണം, അവൻ കാഴ്ച പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്, കാഴ്ച പ്രാപിച്ചുകൊണ്ടിരിക്കുക, കാഴ്ച പ്രാപിച്ചുകൊണ്ടിരിക്കുക, കാഴ്ച പ്രാപിച്ചുകൊണ്ടിരിക്കുക. പൂർണ്ണമാകട്ടെ യേശുവിൻ നാമത്തിൽ. കണ്ണു തുറന്നു. എന്നെ കാണാതെ എന്നിട്ട് നാട്ടുകാരെ കണ്ടാ മതി.